Pattambi Traders Hyper Super Market, Ottupara bus സ്റ്റാൻഡിന് സമീപം, ബൈപ്പാസ് റോഡ്, ഓട്ടുപാറ. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും വളരെ മിതമായ നിരക്കിലും ഗുണമേന്മയിലും ഹോം ഡെലിവറി സൗകര്യത്തോടുകൂടി ഇവിടെ ലഭിക്കുന്നു. Contact 6238551902, 9496348212.
ജൂൺ 26 അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് തൃശൂർ ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ ഹൈസ്കൂൾ വിഭാഗം കുട്ടികൾക്കായി ലഹരിവിരുദ്ധ ചിത്രരചനാ മത്സരവും പ്രസംഗ മത്സരവും wadakkanchery ആനപ്പറമ്പ് സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചു. wadakkanchery പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള 9 ഹൈസ്കൂളിലെ 15 വിദ്യാർത്ഥികളാണ് ചിത്രരചന പ്രസംഗ മത്സരങ്ങളിൽ പങ്കെടുത്തത്. വിജയികൾക്ക് wadakkanchery പോലീസ് CI Rijin M Thomas സമ്മാന വിതരണം നടത്തി. wadakkanchery SI PV Pradeep അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ CPO Jobin Isaac, woman CPO Sijitha, writer Jijesh തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ചിത്രരചനയിൽ wadakkanchery മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥി മണികണ്ഠൻ ഒന്നാം സ്ഥാനവും wadakkanchery ക്ലേലിയ സ്കൂളിലെ ദിവ്യ VS, Machad government ഹൈസ്കൂളിലെ നയന പ്രവീൺ എന്നിവർ രണ്ടാം സ്ഥാനവും പങ്കിട്ടു. പ്രസംഗ മത്സരത്തിൽ wadakkanchery ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഏഞ്ചലീന ജോയ്സൺ ഒന്നാം സ്ഥാനവും wadakkanchery ഗവൺമെന്റ് ഹൈസ്കൂളിലെ തന്മയ A രണ്ടാം സ്ഥാനവും നേടി.
ജൂൺ 26 അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിൻ്റെ ഭാഗമായിട്ട് തൃശ്ശൂർ ജില്ലാ പോലീസിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് നടത്തുന്ന ചിത്രരചനാ മത്സരവും പ്രസംഗ മത്സരവുമാണ് ഇവിടെ ഇപ്പോൾ നടക്കുന്നത്. wadakkanchery പോലീസ് സ്റ്റേഷൻ്റെ ലിമിറ്റിലുള്ള 9ഓളം ഹൈസ്കൂളിലത്തെ 8 മുതൽ 12 വരെയുള്ള ക്ലാസ്സിലെ കുട്ടികൾക്കാണ് നമ്മളിപ്പോൾ ഇവിടെ ചിത്രരചനാ മത്സരവും അതുപോലെ പ്രസംഗ മത്സരവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 15 കുട്ടികൾ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അവർക്കുള്ള ഒന്നും രണ്ടും സ്ഥാനം കിട്ടിയ ആൾക്കാർക്ക് ജൂൺ 26-ാം തീയതി സെൻറ് തോമസ് കോളേജിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ വെച്ച് ജില്ലാ പോലീസ് മേധാവി സമ്മാനദാനം നൽകുന്നതാണ്.
VCV news, Vadakkanchery.
You are watching VCV News.